ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് തംബ്നെയിലിൽ കണ്ട ഒരു Alia cut frock നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ആയിട്ടാണ്. stitching വീഡിയോ ഞാൻ അടുത്ത് തന്നെ പാർട്ട് 2 ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പുതിയ കസ്റ്റമറിനെ നമുക്ക് വരുത്തണമെങ്കിൽ ഇതുപോലത്തെ പുതിയ മോഡലുകളും കൂടി കൊണ്ടുവരണം. ഞാൻ അങ്ങനെയായിരുന്നു, പഴയ മോഡലൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയത് പുതിയത് പരീക്ഷിച്ചപ്പോഴാണ് എനിക്ക് യങ് ആയിട്ടുള്ള കുറച്ച് കസ്റ്റമേഴ്സിനെയും കൂടി കിട്ടിയത്. അപ്പോൾ ഇതൊരു ഫീഡിങ് nighty ആയിട്ടാണ് തയ്ക്കുന്നത്. ഒരു കസ്റ്റമർക്ക് വേണ്ടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം ആണ്. അതുകൊണ്ട് നമ്മൾ ഷോൾഡർ എടുത്തിരിക്കുന്നത് 6.5 ആം ഹോളും 6.5 തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ലൈനായിട്ട് വരച്ചിട്ട് ഒരു ബോക്സ് ആക്കി എടുക്കാം. ഇതുപോലെ ഒരു ബോക്സായിട്ട് നമ്മൾ കൂട്ടി വരക്കുന്നുണ്ട് എല്ലാം കൂടി. അതിനുശേഷം നമ്മൾ ചെസ്റ്റ് എടുത്തിരിക്കുന്നത് 9 ആണ്. 2 തയ്യൽ തുമ്പും കൂടി ഇട്ട് 11 എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആം ഹോള് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. താഴോട്ട് നമ്മൾ ഷേപ്പ് ഇതുപോലെ എടുക്കുന്നുണ്ട്. 13 ആണ് എടുക്കുന്നത്. താഴത്ത് 13 വരെ എടുക്കണം. ഫുള്ളായിട്ട് അറ്റം വരെ എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് താഴത്ത്
വണ്ണം എടുക്കേണ്ടത് 8 ആണ്. നമ്മൾ തയ്യൽ തുമ്പും കൂടി കൂട്ടി അത് 10 എടുത്തിട്ടുണ്ട് കേട്ടോ.
നിങ്ങളപ്പോൾ ആ ഷേപ്പും കൂടി ഒന്ന്, ഷേപ്പിൻ്റെ വണ്ണം കൂടി ഒന്ന് വരച്ചേക്കണേ. എന്നിട്ട് നമുക്ക് ഏറ്റവും താഴത്തുനിന്ന് മേളിലോട്ടൊരു 4.5 എടുക്കുന്നുണ്ട്. ഈ വീഡിയോയിലത് കാണിച്ചിട്ടില്ല, ഞാനത് വിട്ടുപോയി ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യാൻ വെക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ലാസ്റ്റ് അത് കാണിക്കുന്നുണ്ട് എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന്. നമുക്ക് Alia cut വരുന്ന ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അങ്ങനെയാണ് നമ്മൾ താഴത്തുനിന്ന് ഏറ്റവും താഴത്തുനിന്ന് മേളിലോട്ട് നെക്കിൻ്റെ അടിയിൽ വരെ എത്രയാണോ ഞാൻ 4.5 എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ വി എങ്ങനെയാണോ വേണ്ടത് അതുപോലെ എടുക്കുക. അപ്പം 4.5 മാക്സിമം എല്ലാവരും എടുക്കുന്നത്. അപ്പം ഞാൻ 4.5 എടുത്തിട്ടുണ്ട്. ആ നാലരയിലോട്ട് ദേ ഇവിടെ നിന്ന് നാലരയിലോട്ട് ഇങ്ങനെ ഒന്ന് വരച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നെക്ക് എടുക്കാം. നെക്കിൻ്റെ വീതി എടുക്കുന്നത് 3 ആണ്. താഴത്തോട്ട് ഞാൻ ഫ്രണ്ടിൽ ഈ 6.5 തന്നെ എടുക്കുന്നുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ വി നെക്കിലാണ് വരയ്ക്കുന്നത്, അതുകൊണ്ട് 6.5 എടുത്തിട്ടുണ്ട്. ബാക്കിൽ 3 എടുത്തിട്ടുണ്ട്. ബാക്കിൽ എന്നിട്ട് ഞാൻ റൗണ്ട് ഷേപ്പിലും ഫ്രണ്ടിൽ വി നെക്കിലും വി ആയിട്ട് ഞാനൊന്ന് വരച്ച് വെച്ചിട്ടുണ്ട്.
നമുക്ക് ഫ്രണ്ട് ആം ഹോള് ഇതുപോലെ ഒന്ന് കുഴിച്ച് വരക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് വരച്ചിരിക്കുന്നത്. ഒന്നും കൂടി ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ആം ഹോള് നമ്മൾ ആദ്യം തന്നെ ഷോൾഡർ 6.5, ആം ഹോള് 6.5 എടുത്തിട്ടുണ്ട്. ചെസ്റ്റ് 9 എടുത്തിരിക്കുന്നത്. രണ്ടും തയ്യൽ തുമ്പും കൂടി കൂട്ടി 11. ഇവിടം വരെ നമ്മൾ ഷേപ്പ് എടുത്തിരിക്കുന്നത് 13. നമ്മൾ അറ്റത്തോട്ട് 13 തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
നമ്മൾ താഴത്ത് വണ്ണം എടുത്തിരിക്കുന്നത് 8ഉം തയ്യൽ തുമ്പ് 2ഉം കൂടി കൂട്ടി 10 കേട്ടോ.
ഇവിടെയാണ് ഞാൻ പറഞ്ഞ നാലര എടുത്തിരിക്കുന്നത്. നാലര ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട് ഇതുപോലെ. ആദ്യം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത് ഈ ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും കൂടി സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടും ഒരുമിച്ച് വേണം വെട്ടാൻ. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്യാം ഷോൾഡറിൻ്റെ അവിടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൈക്കുഴി ഇതുപോലെ രണ്ടും ഒരുമിച്ച് വെട്ടിയെടുക്കാം കേട്ടോ. രണ്ടും ഒരുമിച്ച് ഇതുപോലെ വെട്ടിയെടുക്കണം. അതിനുശേഷം ഫ്രണ്ട് പാർട്ടാണ് നമ്മൾ ഇതുപോലെ വെട്ടുന്നത്. നെക്ക് വെട്ടിയെടുക്കുന്നുണ്ട്, കൈക്കുഴി വെട്ടിയെടുക്കുന്നുണ്ട്. ഈ ഫ്രണ്ട് പാർട്ടിൽ ആലിയ കട്ടിൻ്റെ ആ കട്ട് വരുന്ന അവിടെ ഫ്രണ്ട് പാർട്ട് മാത്രമാണ് നമ്മൾ ഇതുപോലെ വെട്ടിയെടുക്കുന്നത്. ഇതുപോലെ. അപ്പോൾ ഫ്രണ്ട് പാർട്ട് വരും കേട്ടോ. നമുക്ക് ബാക്ക് പാർട്ട് വെട്ടരുത്. ബാക്ക് പാർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൽ നെക്കൊന്ന് ഒന്നും കൂടി വരച്ചു കൊടുക്കാം. മൂന്നെടുത്തിട്ട് റൗണ്ട് നെക്കിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ പാർട്ട് എടുക്കണം. അതിൽ ഫ്രണ്ട് പീസാണ് ആദ്യം എടുക്കേണ്ടത്. ഇതുപോലെ 4.5 നമുക്ക് അറ്റം വരെ ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. 4.5ആണ് എടുക്കേണ്ടത്. നമ്മൾ ആദ്യം ബോഡി പാർട്ടിലെടുത്ത 4.5 ആയതുകൊണ്ട് ഇവിടെ 4.5 തന്നെ എടുത്തിട്ട് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ സെൻറ്ററിൽ നിന്ന് ആ അറ്റത്തോട്ട് ഇങ്ങനെ ഒരു വര ഒന്ന് വരച്ചു കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇത് ഫ്രണ്ട് പാർട്ടിൽ മാത്രമേ ചെയ്യാവുള്ളൂ, ബാക്ക് പാർട്ട് ഇതുപോലെ ചെയ്യരുത്. ഫ്രണ്ട് പാർട്ടിൽ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഫ്രണ്ട് പാർട്ടിൻ്റെ സ്കേർട്ടിൻ്റെ പാർട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ടാണ് ചെയ്യാനുള്ളത്. അത് ഈ 4.5 എടുത്തതിൻ്റെ അവിടെ നിന്ന് താഴത്തോട്ട് വെക്കണം വെക്കാൻ വേണ്ടി. ഇതുപോലെ നമ്മളതിൻ്റെ മേളിലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് വേണം ടോട്ടൽ ലെങ്ത് അടയാളപ്പെടുത്താൻ വേണ്ടി. അതുപോലെ തന്നെ നമ്മൾ 13 ബോഡി പാർട്ടിൽ എടുത്തിട്ടുണ്ട്. ബാക്കി ടോട്ടൽ ലെങ്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് വെട്ടിയെടുക്കണം.
അപ്പോൾ നമ്മുടെ കട്ടിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ലീവ് മാത്രം വെട്ടിയെടുത്താൽ മതി. സ്ലീവ് ഞാൻ ഇതുപോലെ ചെറിയ ഒരു ഫ്രില്ലൊക്കെ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സ്ലീവ് വേണ്ടത് അതുപോലെ ഒന്ന് വെട്ടിയെടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാം കേട്ടോ.